കഴിഞ്ഞ രാത്രിയിൽ പെയ്ത കനത്ത മഴയിൽ അന്തിക്കാട് പഞ്ചായത്തിലെ വിവിധ റോഡുകൾ വെള്ളത്തിലായി. അന്തിക്കാട് മേനോൻ ഷെഡിന് പടിഞ്ഞാറ് പോകുന്ന റോഡും മേനോൻ ഷെഡിന് കിഴക്ക് വാമനമൂർത്തി ക്ഷേത്രത്തിലേക്ക് ഉൾപ്പെടെ പോകുന്ന റോഡുമാണ് പ്രധാനമായി വെള്ളക്കെട്ടിൽ അമർന്നത്. ഈ രണ്ട് റോഡുകളിലും നിരവധി അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. റോഡ് പൂർണ്ണമായും തകർന്നതിനാൽ മഴ പെയ്ത് വെള്ളം നിറയുന്നതോടെ റോഡിനടിയിലെ കുണ്ടും കുഴികളും അറിയാതെ നിരവധി ഇരുചക്ര വാഹന യാത്രക്കാരും കാൽനട യാത്രക്കാരും വീണ് അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇരു റോഡുകളിലും കാലങ്ങളായി വെള്ളക്കെട്ട് രൂക്ഷമാണ്. റോഡിനരികിലൂടെ നടന്നു പോകാൻ പോലും പറ്റാത്ത വിധത്തിലാണ് റോഡിൽ വെള്ളക്കെട്ടുള്ളത്. കാൽനട യാത്രക്കാർക്ക് ഈ ചെളിവെള്ളത്തിലൂടെ നീന്തി വേണം യാത്ര ചെയ്യാനെന്ന അവസ്ഥയിലാണ്. മേനോൻ ഷെഡിന് കിഴക്കുള്ള റോഡിന്റെ തുടക്കത്തിൽ കുറച്ച് ഭാഗങ്ങൾ മാത്രമായി കോൺക്രീറ്റ് ചെയ്ത് ടൈൽ വിരിച്ചിരുന്നു. ഇത് അശാസ്ത്രീയമാണെന്നും റോഡിന്റെ പ്രശ്നങ്ങൾ മനസ്സിലാക്കി അറ്റകുറ്റപ്പണികൾ നടത്തണമെന്നുമാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്.
ഇത് ഒരു മാൻമെയ്ഡ് വെള്ളക്കെട്ടാണ്. സത്യത്തിൽ ഇവിടെ 10 ലക്ഷം രൂപ ചിലവാക്കിയിട്ട് ഉണ്ടാക്കിയൊരു പ്രൊജക്റ്റ് ഇവിടെ ടൈല് വിരിച്ച് ശരിയാക്കി. പക്ഷെ അതിന്റെ ഡ്രെയിനെല്ലാം വളരെ ഉയർത്തിയിട്ടുകൊണ്ട് വെള്ളം ഒലിച്ചു പോകാണ്ടുണ്ടായ ഒരു വെള്ളക്കെട്ടാണത്. ഇത് ഇവിടുത്തെ ഭരണകൂടങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ള ഒരു വെള്ളക്കെട്ടാണ്, അല്ലാതെ നാച്ചുറലായിട്ടുണ്ടായിരുന്നതല്ല.
മഴ പെയ്താലും ഇതിൽ കൂടെ നടക്കാൻ പറ്റില്ല. പുഴ നീന്തണ മാതിരി നീന്തണം. ജോലിക്ക് പോകാനും പറ്റണില്ല.
ഇതിപ്പോൾ പഞ്ചായത്ത് ഫണ്ട് വെച്ച് 7-8 ലക്ഷം രൂപ വെച്ച് നമ്മൾ കുഴി അടയ്ക്കുന്നത് മാത്രമല്ല, അത് കോൺക്രീറ്റ് ചെയ്യുന്നതിനുള്ള നടപടികളെല്ലാം ആയി കഴിഞ്ഞിട്ടുണ്ട്. ഏതാനും ആഴ്ചയ്ക്കുള്ളിൽ ചെയ്ത് കഴിയേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അത് മഴ കൂട്ടി പിടിച്ചതുകൊണ്ട് നമുക്ക് നീണ്ടുപോയതാണ്. ദുരിതം തന്നെയാണ്, നമുക്കെല്ലാവർക്കും അറിയാം. പല അപകടങ്ങളും സംഭവിക്കുന്നുണ്ട്. എന്തായാലും നാട്ടുകാരെല്ലാവരും സഹകരിക്കാമെന്ന് മാത്രമേ എനിക്കിതിൽ പറയാൻ പറ്റുള്ളൂ. വേറൊന്നും എനിക്ക് പറയാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് പണി തീർക്കുന്നുള്ളതാണ്.